സംസ്ഥാനത്തെ കോളേജുകളിലെ രാഷ്ട്രീയത്തിനെതിരെ ചാൻസലറായ ഗവർണർ രാജേന്ദ്ര അർലേക്കർ. സർവകലാശാലകളിലും കോളേജുകളിലും രാഷ്ട്രീയം വളരെ കൂടുതലാണ്. എല്ലാ കാര്യങ്ങളും രാഷ്ട്രീയത്തിന്റെ കണ്ണിൽ കൂടി കാണുന്നു. ഇത് മാറിയാൽ മാത്രമേ അടുത്ത തലമുറയ്ക്ക് പ്രയോജനം ഉണ്ടാവൂ എന്നും രാജേന്ദ്ര അർലേക്കർ പറഞ്ഞു. ഗോപാൽ ഷീല സനൽ നമുക്കൊപ്പം. ഗോപാൽ ഷീല സനൽ, പ്രതിഷേധത്തിനിടയിലൂടെയാണ് യോഗത്തിലേക്ക് ചാൻസലർ കൂടിയായ ഗവർണർ എത്തിയത്. കോളേജുകളിലെ, അതായത് കലാലയ രാഷ്ട്രീയത്തെക്കുറിച്ച് ഗവർണർ എന്താണ് പറയുന്നത്?
സുജയ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ പ്രതിഷേധത്തിന് നടുവിലൂടെ പോലീസ് സുരക്ഷയിലാണ് ചാൻസലർ കൂടിയായ ഗവർണർ കേരള സർവകലാശാല സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കാനെത്തിയത്. ഈ സെനറ്റ് യോഗത്തിൽ സെനറ്റ് പ്രതിനിധികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോഴായിരുന്നു ഇത്തരത്തിൽ ഗവർണറുടെ ഭാഗത്ത് നിന്ന് ഒരു വിമർശന സ്വഭാവത്തിലുള്ള പ്രതികരണം ഉണ്ടാകുന്നത്. സംസ്ഥാനത്തെ ക്യാമ്പസുകളിൽ രാഷ്ട്രീയം വലിയ രീതിയിൽ കൂടുതലാണെന്നും സർവകലാശാലകളിലും കോളേജുകളിലും എല്ലാ വിഷയങ്ങളെയും രാഷ്ട്രീയത്തിന്റെ കണ്ണുകളിലൂടെ മാത്രമാണ് വിദ്യാർത്ഥികൾ കാണുന്നത് എന്നും രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ യോഗത്തിൽ പറഞ്ഞു. ഇത് അടുത്ത തലമുറയെ കൂടി കാര്യമായി ബാധിക്കുന്ന ഒരു സംഭവമാണ്. ഇത് ഒഴിവാക്കിയാൽ മാത്രമേ അവർക്ക് കൂടി പ്രയോജനമുണ്ടാകുന്ന തരത്തിൽ നാട്ടിലെ വിദ്യാഭ്യാസ മേഖല മെച്ചപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞു. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി സംസ്ഥാനം വിട്ടുപോകുന്നത്. കഴിഞ്ഞ ദിവസം പൂനെ ബാലാജി സർവകലാശാലയിൽ ഇത്തരത്തിലൊരു പരിപാടിയുമായി ബന്ധപ്പെട്ട് താൻ പങ്കെടുത്തപ്പോൾ അവിടെ 1 ലക്ഷത്തോളം മലയാളി വിദ്യാർത്ഥികൾ പഠിക്കുന്നതായി താൻ കണ്ടുവെന്നും അത് തന്നെ വലിയ രീതിയിൽ ആശ്ചര്യപ്പെടുത്തിയെന്നും അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായിരുന്നു. ആ സംഭവത്തെ അടക്കം ഉദാഹരിച്ചുകൊണ്ടായിരുന്നു കേരളത്തിലെ ക്യാമ്പസ് രാഷ്ട്രീയ പ്രവർത്തനങ്ങളെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ വിമർശിച്ചത്.